ഹായ്, ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ഒന്നുമല്ല, പ്ലാന്റ് സെയിൽ ജേണിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഏകദേശം ഒരു 3 വർഷമായിട്ടുണ്ട്. അപ്പം എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും എക്സ്പീരിയൻസുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പുതിയതായിട്ട് ഈ ഒരു മേഖലയിലോട്ട് വരാൻ നിൽക്കുന്നവരുമുണ്ട്, പുതിയതായിട്ട് വന്നവരുമുണ്ട്. അവർക്കൊക്കെ ചിലപ്പം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ബാൽസ്യത്തിൻ്റെ കട്ടിങ്സുകളൊക്കെ ഒന്ന് പോട്ടിലോട്ട് റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഓൺലൈൻ പ്ലാന്റ്സിൻ്റെ ഒരു ഫീൽഡിൽ വന്നിട്ട് എറൗണ്ട് ഒരു 3 വർഷമായിട്ടുണ്ട്. 3 വർഷത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിൽ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ വളരെ കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും പലരും പ്ലാന്റ്സ് മേടിച്ചിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞങ്ങൾ ഒത്തിരി ആൾക്കാരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചിട്ടുണ്ട്, റേറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, നിങ്ങളെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് മേടിച്ചപ്പം എനിക്ക് നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ റേറ്റ് കൂട്ടിയിട്ടൊക്കെ പ്ലാന്റ്സ് കൊടുക്കൂ, നിങ്ങൾക്കതൊരു വരുമാനമാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതും പിന്നെ സാധാരണക്കാരെയൊക്കെ കണക്കാക്കിയിട്ടുമാണ് ഞാൻ ഈ ഒരു റേറ്റിന് പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ ഞാനിത് തുടക്കത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മേഖലയിലോട്ട് വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഞാൻ കൂടുതലായിട്ടും കാണുന്നത് ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. അതായത് കൃഷി, ഗാർഡൻ, അങ്ങനെയൊക്കെ ഓരോരുത്തരും ചെയ്യുന്ന വീഡിയോസൊക്കെയാണ് ഞാനിരുന്ന് കാണുന്നത്. അങ്ങനെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്കാണ് ആരുടെയോ ഒരു വീഡിയോ, അത് ആരുടേതാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, കാരണം 3 വർഷത്തെ മുന്നേ ഉള്ളൊരു കാര്യമാണ്. ഒരു വീട്ടമ്മയാണ്, അവർ അവരുടെ വീട്ടിലെ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ഒരു വീഡിയോ യാദൃച്ഛികമായിട്ട് എൻ്റെ കാഴ്ചയിൽപ്പെട്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പം എനിക്കും ഒരു ഐഡിയ, എൻ്റെ വീട്ടിൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അപ്പം ഞാനൊക്കെ ഹസ്ബൻഡിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു. അപ്പം നമുക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പുറത്തുപോയി ജോലിയൊന്നും ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ല. വീട്ടിലാണെങ്കിൽ അത്യാവശ്യം പ്ലാന്റ്സും ഉണ്ട്. അപ്പം എനിക്കും അതൊന്ന് ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്ന് തോന്നി. അതിനെക്കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല, ആകെ ഒരാളുടെ വീഡിയോ കണ്ടിട്ടുള്ള അനുഭവമേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്തായാലും യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഓൺലൈൻ പ്ലാന്റ്സ് ഹോം ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഒത്തിരി ആൾക്കാരുടെ വീഡിയോസ് എനിക്കപ്പോൾ കാണാൻ പറ്റി. അന്ന് ഈ 3 വർഷത്തിന് മുമ്പ് തന്നെ ഒത്തിരി ആൾക്കാർ ഈ ഒരു ഫീൽഡിലുണ്ടായിരുന്നു. ഒത്തിരി പേരിങ്ങനെ ഓൺലൈനായിട്ട് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കാണാൻ കുറച്ച് ലേറ്റായി എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീഡിയോസൊക്കെ കണ്ടപ്പം ഈ റേറ്റൊക്കെ എങ്ങനെ ഇടണം അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഒരുമിച്ച് കാണുമ്പം ഓരോരുത്തരും ഇടുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് ഈ പ്ലാന്റ്സിന് ഇത്രയൊക്കെ റേറ്റാണ് ഇടാനുള്ളത് എന്നൊക്കെ മനസ്സിലാക്കി വെച്ച് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. സ്വന്തമായിട്ട് തന്നെ യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊക്കെ പഠിച്ചെടുത്ത് യൂട്യൂബിൻ്റെ ചാനൽ തുടങ്ങി. HARITHA VANAM എന്നാണ് പേരിട്ടത്. ആദ്യമേ എനിക്ക് അങ്ങനെ ഒരു പേര് എൻ്റെ ഒരു ഐഡിയയിൽ വന്ന് ആ ഒരു പേര് തന്നെ അങ്ങ് ഇട്ട് HARITHA VANAM എന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യം ഇട്ട വീഡിയോ ഗാർഡൻ്റെ ചെറിയൊരു പോർഷനായിരുന്നു ആദ്യം ഒരു വീഡിയോ ആയിട്ട് ഇട്ടത്. വലിയ ക്ലാരിറ്റി ഒന്നുമുള്ള വീഡിയോ അല്ല, കുറച്ച് ക്ലാരിറ്റി കുറവുള്ള, എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നോ ഇടേണ്ടതെന്നോ ഒന്നും വലിയ പിടുത്തമൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു ഷോർട്ട് വീഡിയോ പോലെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 10-നകത്ത് സബ്സ്ക്രൈബേഴ്സും കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഇടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു പിന്നെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ പ്ലാന്റ്സൊക്കെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് വീട്ടിൽ എത്രത്തോളം പ്ലാന്റ്സ് ഉണ്ട്, ഏതൊക്കെ പ്ലാന്റ്സാണ് ഉള്ളത്, റൂട്ടഡ് ആയിട്ടുള്ള എങ്ങനെയാണ്, ഇതൊക്കെ നല്ല രീതിക്കൊന്ന് മനസ്സിലാക്കി പഠിച്ചെടുത്തിട്ട് പിന്നെ ഒരു സെയിൽ വീഡിയോ ഇട്ട്. സെയിൽ വീഡിയോ ഇട്ടപ്പോൾ അഗ്ലോണിമയുടെ 1-2 പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല റേറ്റ് കുറവിന് എൻ്റെ കയ്യിൽ തോനെ കളക്ഷൻ ഉള്ളത് റേറ്റ് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കുറച്ച് പേര് കണ്ട് കുറച്ച് പേര് അപ്പോഴത്തന്നെ പ്ലാന്റ്സ് ഉണ്ടോയെന്ന് ചോദിച്ച് വാട്സപ്പിൽ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരിയും കസ്റ്റമർ ഔട്ട് ഓഫ് കേരള ആയിരുന്നു. ഔട്ട് ഓഫ് കേരള എങ്ങനെയാണ് അയക്കേണ്ടത്, കൊറിയർ ചാർജ് എങ്ങനെയാണ്, അതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഔട്ട് ഓഫ് കേരള അപ്പോൾ ഓർഡറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിനകത്തുള്ള ആൾക്കാർക്ക് DTDC വഴി അയക്കാം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. അപ്പം DTDC വഴി അയക്കുന്നതിന് 80 രൂപയാണ് ചാർജെന്ന് പല സെല്ലേഴ്സും പറയുന്നത് കേട്ടിട്ട് ഞാൻ എല്ലാവരെയും കയ്യിൽ നിന്ന് 80 രൂപയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് ഷിപ്പിംഗ് ചാർജായിട്ട്. അങ്ങനെ 5-6 പേരുടെ ഓർഡർ കൺഫേം ആക്കി. പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു കസ്റ്റമർ അവർക്ക് ഒരു പ്ലാന്റ് ഞാനിട്ടൊരു പ്ലാന്റ് അത്രയ്ക്ക് ഇഷ്ടമായിട്ട് അവർ ആ പ്ലാന്റ് ഫുള്ളായിട്ട് വേണം, അവരെത്ര രൂപ വേണോ പേയ്മെൻറ്റ് ചെയ്യാം എന്നൊക്കെ ഒരു ഇത് പറഞ്ഞപ്പോൾ അവർക്ക് എന്താ ഒന്ന് വയ്ക്കാം എന്ന് വിചാരിച്ച് അവർ ആ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ട്രയലായിട്ട് എടുത്ത് നോക്കിയതാണ്, എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് അയക്കുന്നതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല എന്ന് പറഞ്ഞ് അവർ ഓക്കെ പറഞ്ഞ് റിസ്ക് എടുക്കാൻ അവരും തയ്യാറാണെന്ന് പറഞ്ഞ്. അങ്ങനെ 5-6 പേർക്കുള്ള ഓർഡറും കണ്ടാണ് അന്ന് കൺഫേം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു തിങ്കളാഴ്ച ദിവസം ഫസ്റ്റ് ഓർഡറുകളെല്ലാം പാക്ക് ചെയ്ത് DTDCയിൽ കൊണ്ട് ചെന്ന് അവിടെ ചെന്നപ്പോഴാണ് കഥകളൊക്കെ മാറി മറിഞ്ഞത്. അവിടെ കൊണ്ട് ചെന്ന് ഇത് അയക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അവർ ചാർജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ പാക്കേജിൻ്റെ സർഫസ് എല്ലാം നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞത് ഏറ്റവും ചെറിയൊരു ഇതിന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അവർ 100 രൂപ ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഞാൻ 80 രൂപയാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 80 രൂപ മേടിച്ചിട്ട് അവർക്ക് 100, 100-ന് പുറത്ത് 140, 130 ആ ഒരു റേറ്റൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു റേറ്റ് എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. പിന്നെ ഒരു ഓപ്ഷൻ വെച്ചതെന്ന് വെച്ചാൽ നിങ്ങളിതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന ഇത്ര ഓർഡർ ഞങ്ങൾക്ക് മാസത്തിൽ തരുവാണെങ്കിൽ 80 രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻസ് ഇല്ല, ഞാനത് തുടക്കക്കാരിയാണ്, എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അയക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് അവിടെ അടുത്ത് തന്നെ പ്രൊഫഷണൽ കൊറിയർ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ട് ചെന്നപ്പോൾ അവർക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല. ബോക്സിൻ്റെ നീളവും വീതിയും ഒന്നും നോക്കണ്ട. അവർ കേരളത്തിനകത്ത് അയക്കുന്നതിന് 60 രൂപ, കേരളത്തിന് പുറത്താണെങ്കിൽ 130 രൂപയും കണ്ടേ അത്രയാണ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തിന് പുറത്തുനിന്നുള്ള ആളിൻ്റെ അടുത്ത് നമ്മൾ വിളിച്ച് പറഞ്ഞു, കാരണം കൊറിയർ ചാർജ് 130 ആണല്ലോ, അവരെ 100 രൂപയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അവരുടെ അടുത്ത് വിളിച്ചിട്ട് ചാർജ് ഇങ്ങനെയാവും, നിങ്ങൾ ഓക്കെ ആണോ, പ്രൊഫഷണൽ വഴിയാണ് അയക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞു. ബാക്കി കേരളത്തിനകത്തുള്ള ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് ഞാനെന്നാൽ ചോദിക്കാൻ വിട്ടും പോയി, പ്രൊഫഷണൽ കൊറിയറാണ് നിങ്ങൾ ഓക്കെ ആണോ എന്നുള്ളത്. ഞാൻ എല്ലാവർക്കുമുള്ള പ്ലാൻസ് അയച്ച് വീട്ടിൽ വന്ന് ഇതിൻ്റെ കിട്ടിയ സ്ലിപ്പ് ഓരോരുത്തർക്ക് അയച്ചു കൊടുത്തപ്പോഴാണ് അവർ പറയുന്നത് പ്രൊഫഷണൽ കൊറിയർ അവരുടെ അടുത്തൊന്നും ഇല്ല, ഒത്തിരി ദൂരം പോയാലേ ഇതുള്ളൂ, അവർക്ക് ബസ്സിനൊക്കെ കയറി പോയാലും ഒത്തിരി പൈസ ചിലവാകും, അത് നഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കിട്ടാനും കുറച്ച് താമസം വരും, DTDCയെക്കാളും കുറച്ചും കൂടി താമസം വരും പ്രൊഫഷണൽ കൊറിയർ. എനിക്കതിനെ പറ്റിയിട്ട് വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. ഞാനെന്തായാലും അയച്ച് അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളെന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യ്, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വരുവാണെങ്കിൽ ഞാൻ ഫണ്ട് റീഫണ്ട് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. പ്ലാൻസൊക്കെ വലിയ താമസമൊന്നും കൂടിയില്ല, 3 ദിവസത്തിനുള്ളിലൊക്കെ കിട്ടി. പക്ഷേ പലർക്കും ഒത്തിരി ദൂരെ പോയി എടുക്കേണ്ടി വന്നു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ആദ്യം അയച്ച് അതെന്തായാലും അവർക്ക് സക്സസ് ആയിട്ട് കിട്ടി. വലിയ കുഴപ്പമൊന്നുമില്ല, കസ്റ്റമേഴ്സൊക്കെ ഹാപ്പി ആയിരുന്നു. പിന്നെ ഇത് ചെറിയ രീതിക്ക് ചെറിയ പ്ലാന്റ്സുകളൊക്കെ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ച്. അപ്പോഴും എനിക്ക് ഈ കൊറിയർ സർവീസായിരുന്നു എൻ്റെ മുന്നിലൊരു ഇതായിട്ടുണ്ടായിരുന്നത്. കാരണം DTDC എല്ലാവരും DTDC ആണ് അയക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഒത്തിരി കസ്റ്റമർ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ DTDC ഇല്ലയെന്ന് പറയുമ്പം പലരും മാറിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നെ പ്രൊഫഷണൽ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ഓർഡർ. ഏകദേശം ഒരു 6-7 മാസത്തോളം ഞാൻ പ്രൊഫഷണൽ കൊറിയർ മാത്രമായിട്ട് അയച്ചു. കാരണം അത് മാത്രമേ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഈ ഓർഡറൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു മാസത്തിൽ ഇത്ര പേർക്ക് നമുക്ക് അയക്കാൻ പറ്റുമെന്നുള്ളത്. പിന്നെ DTDC ചെന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞ്, ഇങ്ങനെ ഇതൊരു ബിസിനസ്സായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കതിലെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാൻ പറ്റുമോ, ഇത് തോനെ പേരും DTDC ആണ് ചൂസ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഇത്ര ഓർഡർ ഉണ്ടെങ്കിൽ 80 രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അതങ്ങനെ അവിടെ അപ്രൂവ് ചെയ്ത് പിന്നെ DTDC വഴി അയച്ചു തുടങ്ങി. പിന്നെ ഓരോ പ്ലാന്റ്സുകൾ ഓരോ സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്യലായിരുന്നു അടുത്ത പരിപാടി. ഓരോ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴും റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴും അയൽവക്കക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്ത് നഴ്സറി ഗ്രോ ബാഗൊക്കെ മേടിച്ച് അതിനകത്ത് പ്ലാന്റ്സൊക്കെ നട്ടിട്ട് ഓരോ പ്ലാന്റ്സായിട്ട് sale ചെയ്യാൻ തുടങ്ങി. പിന്നെ ചില പ്ലാന്റ്സൊക്കെ റേറ്റ് വൈസ് വേറെ ചാനൽ നോക്കുമ്പോൾ ചിലത് കൂടുതലായിരിക്കും, ചിലത് കുറവായിരിക്കും. അങ്ങനെ ചെയ്തു വന്ന സമയത്താണ് ഏതോ ഒരു യൂട്യൂബർ ഇതുപോലെ പ്ലാന്റ് sale ചെയ്യുന്ന ഒരാൾ ചില പ്ലാന്റ്സൊക്കെ ഇങ്ങനെ 10 രൂപയ്ക്ക് sale ചെയ്യുന്നതായിട്ട് കണ്ടത്. അപ്പം ഞാനും വിചാരിച്ച് എൻ്റെ കയ്യിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള പ്ലാന്റ്സ് ഇട്ടിട്ട് 10 രൂപയ്ക്ക് sale ചെയ്താലോ എന്ന്. അന്ന് എൻ്റെ കയ്യിൽ തോനെയും കളക്ഷൻ ഉണ്ടായിരുന്നത് വിങ്ക പ്ലാന്റും ടൊറീനിയം പ്ലാന്റും ആയിരുന്നു. ടൊറീനിയം പ്ലാന്റ് എന്ന് പറയുന്നത് മഴ സമയത്ത് വിത്ത് വീണിട്ടാണ് പുതിയ പ്ലാന്റുകൾ ഉണ്ടാകുന്നത്. അന്ന് എൻ്റെ കയ്യിൽ അത്യാവശ്യം പ്ലാന്റ്സിൻ്റെ ഒക്കെ ആയിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. ആ ഒരു വീഡിയോയാണ് പിന്നെ ക്ലിക്കായതും. 10 രൂപയ്ക്ക് പ്ലാന്റ്സ് ആയപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങി. ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിച്ച്. ഇന്നിപ്പം 1300 സംതിങ് 1400ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 10-500ഓളം പേർക്ക് എനിക്ക് പ്ലാന്റ്സ് അയക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കൊറിയറിൻ്റെ ഇഷ്യൂ കാരണമൊക്കെ ചിലർക്ക് ഡിലേ ആയിട്ടാണ് കിട്ടുന്നത്. പിന്നെ അത് കാരണമായിട്ട് പ്ലാന്റ്സ് രണ്ടാമത് അയച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് ഇട്ടിട്ട്. ചില കസ്റ്റമറൊക്കെ ഭയങ്കര പിടിവാശിയായിരിക്കും, ഞങ്ങൾക്ക് പൈസ വേണ്ട, പ്ലാന്റ്സ് ഒന്നും കൂടി അയച്ചു തന്നേ പറ്റുള്ളൂ. ചിലർ റീഫണ്ടിൽ ഓക്കെ ആയിരിക്കും. അത് 10 രൂപയുടെ പ്ലാന്റ്സൊക്കെ മേടിച്ചിട്ട് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒന്ന് ഡാമേജ് വന്നാൽ അവർ പറയും അത് സാരമില്ല, നിങ്ങളത്രയും വില കുറച്ച് sale ചെയ്യുന്നതല്ലേ, ഞങ്ങൾക്കത് പ്രശ്നമില്ല, 10 രൂപയല്ലേ പോയുള്ളൂ, വേണ്ടെന്ന് പറയും. പിന്നെ വലിയ ചില പ്ലാന്റ്സൊക്കെ അയക്കുമ്പോൾ കൊറിയറിൻ്റെ ഇഷ്യൂ കാരണമൊക്കെ ഡാമേജ് വരുമ്പോഴത്തേക്കും നെക്സ്റ്റ് ടൈം അവർ പ്ലാന്റ്സ് മേടിക്കുന്നുണ്ടെങ്കിൽ അയച്ചു തരാൻ പറയും, ഇല്ലെങ്കിൽ അവർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കാൻ പറയും. പിന്നെ ചില സമയത്തൊക്കെ കൊറിയർ ഡിലേ വന്നിട്ട് പ്ലാന്റ്സ് ചീഞ്ഞു പോയിട്ടുണ്ട്. അത് കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ട് ബാക്കി പ്ലാന്റ്സിൻ്റെ പൈസയൊക്കെ റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പുതിയതായിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ നിൽക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് sale ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ച് നിൽക്കണ്ട, ഇപ്പോൾ തന്നെ തുടങ്ങുക. കാരണം എന്ന് പറയുന്നത് നിങ്ങൾ വീട്ടിൽ പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ കവറൊക്കെ ഈ നഴ്സറി ഗ്രോ ബാഗ് മേടിച്ചിട്ട് അതിനകത്ത് പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ sale ചെയ്യാം. യൂട്യൂബ് വഴിയോ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റ വഴിയോ എങ്ങനെ വേണമെങ്കിലും sale ചെയ്യാം. പിന്നെ കസ്റ്റമറിനെ നിങ്ങളൊരു രാജാവായിട്ട് കാണണം. എപ്പോഴും നമ്മളെ വിജയമെന്ന് പറയുന്നത് കസ്റ്റമറിനെ നമ്മൾ കസ്റ്റമറിൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പ്ലാന്റ്സിൻ്റെ വിലയിടുമ്പോഴും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്ലാന്റ്സ് അയച്ചു കൊടുക്കുമ്പോഴും ഒരുപാട് ഇതിനകത്ത് ഫ്രോഡ് സെല്ലേഴ്സ് ഉണ്ട്. പലരും എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, ഇന്ന കേരളത്തിൽ നിന്നുള്ള ഇന്ന ആൾ, പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്, ഫോട്ടോയും വീഡിയോസൊക്കെ അയച്ചു തന്നിട്ട് ഇന്ന ആൾ ഞങ്ങളെ പറ്റിച്ച് ക്യാഷ് മേടിച്ചിട്ട് ഇതുവരെ ഒന്നും റിപ്ലൈ തരുന്നില്ല, പ്ലാന്റ്സ് അയച്ചു തന്നിട്ടില്ല. ആരെയും പറ്റിച്ചിട്ടുന്ന പൈസയ്ക്ക് നമുക്കിപ്പോൾ ഒന്നും നേടാനില്ല.
നിങ്ങൾ ജെനുവനായിട്ടിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇത് ചെയ്യണം, സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലൊന്നും തുടങ്ങാനുള്ള അറിവില്ല, അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യുന്ന ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്താൽ മതി. അവർ നിങ്ങളത് സെയിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിലുള്ള പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് ഫോട്ടോസ് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ ഞാൻ എൻ്റെ ചാനൽ വഴി സെയിൽ ചെയ്ത് തരാം. വേറെ ഒത്തിരി ചാനലുകളുണ്ട്, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ചാനലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ റീസെല്ലേഴ്സായിട്ട് ജോയിൻ ചെയ്യാം. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് അങ്ങനെ സെയിൽ ചെയ്യുന്ന പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് ചെറിയൊരു വരുമാനമായിട്ട് എനിക്കത് സഹായിക്കാൻ അവരെ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്താനൊന്നും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പ്ലാന്റ്സ് വേടി ഹെൽപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുന്നു.